ഹായ് മുത്തുമണീസ്, welcome back to Anu Zone YouTube channel. ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾസ് എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ വെറും 2 ചേരുവകൾ ഉപയോഗിച്ച് കളയാം എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വരുന്നത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ കൂടെ കൂടിക്കോളൂ കേട്ടോ. ഞാൻ തിരിച്ചു കൂട്ടാക്കാവേ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അലർജി മൂലം അല്ലെങ്കിൽ ഉറക്കം കുറവുള്ളവര്, അതുപോലെ മൊബൈൽ അമിതമായിട്ട് നമ്മൾ രാത്രിയിലൊക്കെ ഉപയോഗിക്കുന്നവർക്ക് കണ്ണിനടിയിൽ ചെറിയ കറുപ്പ് കാണാൻ തുടങ്ങും. നിങ്ങൾ ഇനി അത് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന ടൈമിൽ ഓടിപ്പോയൊന്ന് കണ്ണാടിയിലൊന്ന് നോക്കിയേച്ചും പോരെ, കണ്ണിനടിയിൽ ചെറിയൊരു കറുപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോന്ന്. ഇപ്പൊ തന്നെ ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ നിന്ന് തന്നെ വെറും 2 ചേരുവകൾ ഉപയോഗിച്ച് നമുക്കതൊന്ന് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലെ. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ചെറിയ കറ്റാർ വാഴ, അതുപോലെ കാപ്പിപ്പൊടി മാത്രം മതി നമുക്ക് ഈ ഒരു ചെറിയൊരു റെമഡി വീട്ടിൽ തന്നെ പരീക്ഷിക്കാനായിട്ട്. അപ്പൊ നമുക്ക് നേരെ പോകാം അല്ലെ. ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് 1 ടീസ്പൂൺ കറ്റാർ വാഴയുടെ, നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കറ്റാർ വാഴയുടെ ജെല്ലും അതുപോലെ 1 ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഒരു പരുവം കേട്ടോ, ഇതാണ് നമ്മുടെ ഈ പാക്കിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി കണ്ണിന് താഴെ അതുപോലെ കണ്ണിന് മുകളിലും നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിപ്പോ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 20 മിനിറ്റ്സ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പം അനന്തഭദ്ര സിനിമയിലെ ദിഗംബരനെ പോലെയൊക്കെ എന്നെ തോന്നുന്നുണ്ടാവൂല്ലേ നിങ്ങൾക്ക്? എന്താണേലും ആവട്ടെ, പക്ഷെ വളരെ എഫക്റ്റീവ് ആണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യും പറഞ്ഞു തരികയും ചെയ്യുള്ളൂ കേട്ടോ. എനിക്ക് ചെയ്തിട്ട് കംഫർട്ടബിൾ ആണ്, നല്ല എഫക്റ്റീവ് ആണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാറുള്ളൂ. ഓക്കെ, അപ്പം ഇതൊരു 20 മിനിറ്റ്സ് കഴിയുമ്പോൾ ഞാൻ വാഷ് ചെയ്യും. അപ്പൊ ഒരു കാര്യം മറക്കണ്ട കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2 വീക്സ് എങ്കിലും നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെയൊക്കെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അപ്ലൈ ചെയ്താൽ ഇപ്പൊ തന്നെ റിസൾട്ട് കിട്ടണം, നടക്കില്ല. ക്ഷമ വേണം, സമയമെടുക്കും. അപ്പൊ എന്ത് ചെയ്യാം, കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2 വീക്സ് എങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറിക്കിട്ടുമെന്ന് ഞാൻ ഗ്യാരണ്ടി പറയാണ്. മറന്നു പോകണ്ട. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye.